മലയാളം അരങ്ങൊരുക്കും വർണ്ണ കാഴ്ചകൾ. ഒന്ന്, കാൽവിരലിൽ വിരിയും കവിത. ചോദ്യം: കാൽവിരലിൽ വിരിയും കവിത ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ആൻസർ: ആത്മകഥ. ചോദ്യം: my left foot ആരുടെ ആത്മകഥയാണ്? Answer: Christy Brown. ചോദ്യം: ക്രിസ്റ്റി ബ്രൗൺ ഏതു ഭാഷയിലെ സാഹിത്യകാരനാണ്? Answer: Irish. ചോദ്യം: ക്രിസ്റ്റി ബ്രൗണിന്റെ സമ്മാനാർഹമായ ചിത്രം ഏതാണ്? ആൻസർ: സിൻഡ്രല. ചോദ്യം: ചിത്രകലയിലെ വിസ്മയമായ ശകുന്തളയുടെ പ്രേമലേഖനം ആരുടെ സൃഷ്ടിയാണ്? ആൻസർ: രാജാ രവിവർമ്മ. ചോദ്യം: ഗുഹാചിത്രങ്ങൾക്ക് പേരുകേട്ട എടക്കൽ ഗുഹ ഏത് ജില്ലയിലാണ്? ആൻസർ: വയനാട്. ചോദ്യം: കേരളത്തിലെ അമൃത ഷെർഗിൽ എന്നറിയപ്പെടുന്ന ചിത്രകാരി? T K Padmini. ചോദ്യം: പ്രത്യേകം എന്ന പദം പിരിച്ചെഴുതിയാൽ? ആൻസർ: പ്രതി പ്ലസ് ഏകം. ചോദ്യം: പ്രശസ്ത ചിത്രകാരനായ രാജാ രവിവർമ്മയ്ക്ക് രാജ എന്ന പദവി നൽകിയ ഭരണാധികാരി? കഴ്സൺ പ്രഭു. ചോദ്യം: രാജകുടുംബത്തിൽ ജനിച്ച പ്രശസ്ത ചിത്രകാരൻ ആര്? ആൻസർ: രവിവർമ്മ. ചോദ്യം: കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന പെയിന്റിംഗ് മത്സരത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ഏത് പത്രത്തിലാണ് ക്രിസ്റ്റി വായിച്ചത്? Answer: Sunday Independent. ചോദ്യം: കളമെഴുത്ത് ഒഴിച്ചുകൂടാനാവാത്ത അനുഷ്ഠാന കല ഏത്? ആൻസർ: സർപ്പം തുള്ളൽ. ചോദ്യം: രാജ്യത്തിനകത്തും പുറത്തും അറിയപ്പെടുന്ന ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം ഏത് രംഗത്താണ് പ്രശസ്തനായത്? ചിത്രകല. ചോദ്യം: ഹൃദയതാളം എന്ന പദം വിഗ്രഹിച്ച് എഴുതിയാൽ? ആൻസർ: ഹൃദയത്തിന്റെ താളം. ചോദ്യം: ഭിന്നശേഷിക്കാരനായ ലോകപ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ ആര്? ആൻസർ: നിക്ക് വുജിസിക്. ചോദ്യം: വായുകൊണ്ട് ബ്രഷ് പിടിച്ച് ചിത്രം വരച്ച പ്രശസ്തനായത് ആര്?
ആൻസർ ജാസ്ഫർ. മലയാളം അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾ രണ്ട് ചിത്രശലഭങ്ങൾ. ചോദ്യം: ചിത്രശലഭങ്ങൾ എന്ന കവിത ഏത് കവിതാ സമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ആൻസർ ചന്ദ്രനോടൊപ്പം. ചോദ്യം: കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എസ് ജോസഫിൻ്റെ കവിത ഏത്? ഉപ്പൻ്റെ കൂവൽ വരയ്ക്കുന്നു. ചോദ്യം: ശില്പജ്ഞൻ എന്ന പദം പിരിച്ചെഴുതിയാൽ? ശില്പം പ്ലസ് അജ്ഞൻ. ചോദ്യം: ചിത്രശലഭങ്ങളെ കവി ആരായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ചിത്രകാരന്മാരും ചിത്രകാരികളുമായി. ചോദ്യം: പൂമ്പൊടി വിഗ്രഹിച്ചെഴുതിയാൽ? പൂവിലെ പൊടി. ചോദ്യം: ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകളെ ചിത്രങ്ങൾ കൊണ്ടു നടന്ന് കാണിച്ചത് ആരാണ്? ചിത്രശലഭങ്ങൾ. ചോദ്യം: വൈരൂപ്യത്തെ സൗന്ദര്യമാക്കുന്നവരാണ് ഡാഷ്. ചിത്രശലഭങ്ങൾ. ചോദ്യം: ആദിമകാല മനുഷ്യൻ തങ്ങളുടെ ചിത്രരചന വൈവിധ്യം എങ്ങനെയാണ് പ്രകടിപ്പിച്ചിരുന്നത്? ഗുഹാഭിത്തികളിൽ ചിത്രം വരച്ച്. ചോദ്യം: മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുന്നു. മനുഷ്യൻ്റെ ഏത് അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്? വാർദ്ധക്യം. മലയാളം അരങ്ങൊരുക്കും വർണ്ണക്കാഴ്ചകൾ മൂന്ന് മീനോളം. ചോദ്യം: മീനോളം എന്ന നാടകത്തിൻ്റെ കടലിനെ എന്തിൻ്റെ പ്രതീകമായാണ് അവതരിപ്പിക്കുന്നത്? ലോകം. ചോദ്യം: മീനോളം എന്ന നാടകം എഴുതിയത് ആര്? ജയപ്രകാശ് കുളൂർ. ചോദ്യം: നാടകക്കളരി പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? ചോദ്യം: സ്കൂൾ ഓഫ് ഡ്രാമയുടെ സ്ഥാപകൻ? ജി ശങ്കരപ്പിള്ള. ചോദ്യം: കുട്ടികളുടെ നാടകവേദിയായ രംഗപ്രഭാതിന് തുടക്കം കുറിച്ചത് ആര്? Answer K Kochunarayana Pillai. ചോദ്യം: രംഗപ്രഭാതിൽ ആദ്യമായി അവതരിപ്പിച്ച ജി ശങ്കരപ്പിള്ളയുടെ നാടകത്തിൻ്റെ പേര്? പുഷ്പകിരീടം. ചോദ്യം: ചവിട്ടുനാടകം എന്ന കലാരൂപം കേരളത്തിൽ എത്തിച്ച വിദേശികൾ? പോർച്ചുഗീസുകാർ. ചോദ്യം: നമ്മുടെ കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ഒരു കലാരൂപം?
വെള്ളരി നാടകം. ചോദ്യം: ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ പദമാക്കിയാൽ? ആദ്യമധ്യാന്തം.